നിനക്ക് സഹോദരങ്ങളുണ്ടോ? ഇതെങ്ങനെ ചോദിക്കും? നിനക്ക് ചേച്ചിയോ ചേട്ടനോ ആരെങ്കിലും ഉണ്ടോ? കൂടപ്പിറപ്പുകൾ ആരെങ്കിലും ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Do you have siblings? Do you have siblings? ചേച്ചിയോ ചേട്ടനോ അല്ലെങ്കിൽ അനിയനോ അനിയത്തിയോ ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് "Do you have siblings" എന്ന് നമുക്ക് ചോദിക്കാം. കസിൻസിനെ നമ്മൾ സിബ്ലിങ്സ് എന്ന് പറയില്ല കേട്ടോ. ഓക്കെ, ഇത് എൻ്റെ ചേച്ചിയുടെ മകളാണ്. She is my niece. ഇതെൻ്റെ ചേച്ചിയുടെ മകളാണ്. ചേച്ചിയുടെയോ ചേട്ടൻ്റെയോ മകളാണെന്നുണ്ടെങ്കിൽ നീസ് എന്ന് പറയും. നീസ്. ഇത് എൻ്റെ ചേച്ചിയുടെ മകനാണ്. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? മരുമകൻ എന്നൊക്കെ പറയാം. He is my nephew. He is my nephew. ചേച്ചിയുടെയോ ചേട്ടൻ്റെയോ അല്ലെങ്കിൽ അനിയത്തിയുടെയോ അനിയൻ്റെയോ മകളാണെന്നുണ്ടെങ്കിൽ നീസ്, മകനാണെന്നുണ്ടെങ്കിൽ നെഫ്യൂ. ഞാൻ അവരുടെ മാമനാണ്. ഇതെങ്ങനെ പറയും? I am their uncle. ഞാൻ അവരുടെ മാമനാണ്. I am their uncle. I am their uncle എന്ന് പറയാം.